ആടുകളെ നമ്മൾ രണ്ട് തരത്തിൽ വളർത്താറുണ്ട്. ഒന്ന് അഴിച്ചു വിട്ട് മേഞ്ഞ് നടക്കുന്ന ആടുകളും, രണ്ടാമത്തെ വിഭാഗം ഒരു സ്റ്റോൾ ഫീഡ് സിസ്റ്റം, അതല്ലെങ്കിൽ കൂട്ടിൽ നിർത്തി വളർത്തുന്ന രീതി. ഇതിൽ അഴിച്ചു വിട്ട് മേഞ്ഞ് നടക്കുന്ന ആടുകൾക്ക് അവരിലുണ്ടാകുന്ന അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. മേച്ചിൽപ്പുറങ്ങൾ അന്യമാകുന്ന കാലമാണിത്. പക്ഷേ അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഈ മേഖലയിൽ കയ്യിൽ നിന്ന് അധിക ചെലവില്ലാതെ മോശമല്ലാത്തൊരു വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു സംരംഭം കൂടിയാണ് ആട് വളർത്തൽ. ആടുകൾ മേഞ്ഞു നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയായതിനാൽ അവർക്കാവശ്യമുള്ള പച്ചിലകളും വള്ളിച്ചെടികളും മുൾച്ചെടികളും ഒക്കെ ആവശ്യാനുസരണം തിന്നാം. നീർത്തടങ്ങളിൽ അല്ലെങ്കിൽ ചെറിയ അരുവികളിൽ നിന്നൊക്കെ യഥേഷ്ടം വെള്ളം കുടിച്ച് സ്വാഭാവികമായ രീതിയിൽ അവർക്ക് വളരാൻ സാധിക്കും. കാറ്റ്, മഴ, മഞ്ഞ്, വെയിൽ തുടങ്ങിയ കാലാവസ്ഥാ മാറ്റങ്ങളുമായിട്ട് ഇഴുകിച്ചേരുന്നതിനാൽ ഇതുമൂലം ആടുകളിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾ, രോഗങ്ങൾ ഇവയൊക്കെ ഇങ്ങനെയുള്ള ആടുകളിൽ നന്നേ കുറവായിരിക്കും. നടന്നു തിന്നുന്നതിനാൽ നല്ല വ്യായാമം മൃഗങ്ങൾക്ക് കിട്ടുന്നു. അത് അവരുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പ് ഉണ്ടാകുന്നത് തടയുന്നു. അങ്ങനെ കൊഴുപ്പ് അടിഞ്ഞ് ആടുകൾ ചെന പിടിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന ആടുകളിൽ കാണാറേയില്ല. മറ്റാടുകളുമായിട്ട് ഇടകലർന്ന് ജീവിക്കുന്നതിനാൽ പരസ്പരം കുത്തുകൂടുകയോ അക്രമവാസന കാണിക്കുകയോ ചെയ്യുന്നത് വളരെ കുറവായിരിക്കും ഇത്തരത്തിലുള്ള ആടുകൾ. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന മതികാലം, ഇണചേരൽ ഒക്കെ ഇവരിൽ യഥാക്രമം നടക്കും. ഇങ്ങനെയുള്ള ആടുകളിൽ പ്രസവത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും കാണിക്കാറില്ലെന്നുള്ളതാണ് സത്യം. മേഞ്ഞ് തിന്ന് വളരുന്ന ആടുകളുടെ ഇറച്ചി സ്വാദിഷ്ടവും കൊഴുപ്പ് കുറഞ്ഞവയും ആയിരിക്കും. പ്രത്യേകിച്ചും ഇറച്ചി കച്ചവടമൊക്കെ ചെയ്യുന്ന ആളുകൾ ഇങ്ങനെയുള്ള ആടുകൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വില നൽകി അവർ വാങ്ങിക്കാറുമുണ്ട്. മേഞ്ഞ് നടക്കുന്ന ആടുകൾക്ക് അവരിലുണ്ടാകുന്ന ഗുണങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഇങ്ങനെയുള്ള ആടുകൾ കാണുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? ആടുകൾ ഒരു പ്രദേശത്ത് സ്ഥിരമായിട്ട് മേയുന്നത് അവരിൽ വിരബാധ കൂടാൻ കാരണമാണ്. പ്രത്യേകിച്ച് വന അതിർത്തിയോട് ചേർന്നോ വനത്തിനുള്ളിൽ മേയുന്നതുമായിട്ടുള്ള ആടുകൾക്ക് ചെള്ളിൻ്റെ ശല്യം ശരീരത്തിൽ കൂടുതലായിട്ട് കാണപ്പെടും. ഇങ്ങനെയുള്ള ആടുകളിൽ മൂന്ന് മാസത്തിൽ ഒരിക്കൽ വിരമരുന്ന് നൽകുന്നതും ബാഹ്യപരാധങ്ങളെ നശിപ്പിക്കുന്ന ലോഷനുകൾ അവരുടെ ശരീരത്തിൽ പുരട്ടുന്നതും ഗുണം ചെയ്യും. രക്തബന്ധങ്ങൾ തമ്മിൽ ഇണചേരലിന് സാധ്യത കൂടുതലുള്ളതിനാൽ മുട്ടനാടുകളെ പെണ്ണാടുകൾക്കൊപ്പം മേയാൻ വിടുന്നത് ദോഷം ചെയ്യും. ഇവരുമായിട്ട് ബന്ധമില്ലാത്ത മുട്ടനാടാണ് കൂട്ടത്തിലുള്ളതെങ്കിൽ പോലും ഇവരെപ്പോൾ ഇണ ചേർന്നു, ഇവയുടെ പ്രസവ സമയം എപ്പോഴാണ്, ഇതൊക്കെ അറിയാൻ ഇങ്ങനെയുള്ള ആടുകൾ ബുദ്ധിമുട്ടായിരിക്കും.
മേഞ്ഞു നടക്കുന്ന കറവയുള്ള പെണ്ണാടുകളുണ്ടെങ്കിൽ അകിടിലൊരു സഞ്ചി കെട്ടിക്കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഇവർക്ക് അകിടിലുണ്ടാകുന്ന മുറിവുകൾ, പരിക്കുകൾ, ക്ഷതങ്ങൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ഒരു പരിഹാരമാണ്. വിഷച്ചെടികൾ കഴിച്ചുള്ള അപകട സാധ്യത കൂടുതലായതിനാൽ മേയാൻ വിടുന്ന പ്രദേശങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ഒരു ധാരണ വേണം. അതുപോലെ മറ്റ് മൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതിനാൽ അതിനുള്ള ഒരു മുൻകരുതലും കൂടി ഇങ്ങനെ മേയാൻ വിടുന്ന ആടുകൾക്ക് എടുക്കുന്നത് ഉചിതമായിരിക്കും.